രോഗിയായ അമ്മയുടെ ബയോപ്സി റിപ്പോർട്ട് വൈകിയത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ആദിവാസി വിഭാഗത്തിൽ ഉൾപ്പെട്ട യുവാവിനെ സ്വകാര്യ ലാബ് ജീവനക്കാരൻ മർദ്ദിച്ചതായി പരാതി. കൽപ്പറ്റ കൈനാട്ടിയിലുള്ള ലാബ് ജീവനക്കാരനെതിരെയാണ് പരാതി നൽകിയത്. കുറുമ്പാലക്കോട്ടെ മരവയൽ ഉന്നതിയിലെ ബിബിനാണ് മർദ്ദനമേറ്റത്.
ഇന്നലെയാണ് കേസിനാസ്പദമായ സംഭവം. കോട്ടത്തറ കുറുമ്പാലക്കോട്ട മരവയൽ ഉന്നതിയിലെ ബാബുവിന്റെ മകൻ ബിബിനെയാണ് മർദ്ദിച്ചതായി പരാതിയുള്ളത്. അമ്മയുടെ ബയോപ്സി റിസൾട്ട് വൈകിയത് ചോദ്യം ചെയ്തതോടെയാണ് മർദ്ദനം എന്നാണ് പരാതി. കൽപ്പറ്റയിലെ സ്വകാര്യ ലാബ് ജീവനക്കാരൻ ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ചു എന്നാണ് ആരോപണം.
അമ്മയ്ക്ക് ക്യാൻസറാണ്, ബ്രസ്റ്റിൽ ക്യാൻസറാണ്. അപ്പോൾ അത് ഞങ്ങൾ കുറേ ദിവസം ഞാൻ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് പറയാൻ വേണ്ടി പോയപ്പോൾ ഇവർ എന്നെ ആദ്യം കോൺടാക്ട് ചെയ്യുമായിരുന്നു ചെയ്തത്. എന്നിട്ട് പറഞ്ഞു ഉച്ചയ്ക്ക് വരാം, ഉച്ചയ്ക്ക് തരും, എത്തും, വൈകുന്നേരം എത്തും എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണ്. കുറേ എന്നിട്ട് കളിപ്പിച്ചു. അപ്പോൾ ഞാൻ എന്താക്കി, ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഇവരെന്നെ വിളിച്ച് സാധനം വന്നിട്ടുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്താക്കി, ചേട്ടാ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ഞാൻ തിരിച്ച് വന്നിട്ട് എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് സൗകര്യമില്ല നിന്നെ കാത്തിക്കാന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടേ ഇവർ കച്ചറ തുടങ്ങി.
കൈനാട്ടി സർക്കാർ ആശുപത്രിയിലെ ജീവനക്കാരനാണ് ബബിൻ.
എൻ്റെ അമ്മേൻ്റെ കാര്യം ഒന്നാമത്, അമ്മേൻ്റെ കാര്യം കൂടി ആയതുകൊണ്ട് ഞാൻ എന്താക്കി കുറച്ച് പ്രഷറായിപ്പോയി. അതിൽ ഞാൻ ആ പുള്ളിക്കാരോട് സംസാരിച്ചു, നിങ്ങളിങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ ദേഷ്യം പിടിച്ച് ആദ്യം എന്നെ ഇവിടെ അടിച്ചു, മോന്തയ്ക്ക് അടിച്ചു, ഇവിടെ ചെവി കൂട്ടിയാണ് ആദ്യം അടിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ചെവി അടിച്ച് ഞാൻ തെറിച്ച് പോയി. പിന്നെ രണ്ടുപേർ പിടിച്ചു മാറ്റാനൊക്കെ വന്ന് കുറച്ച് ഉന്തും തള്ളൊക്കെ ആയി അങ്ങോട്ടും ഇങ്ങോട്ടും. അതിനുശേഷം വലിച്ചിട്ടാണ് കയ്യിൻ്റെ ഇവിടെ മുറിവൊക്കെ ആയത്.
തലയ്ക്കും കൈക്കും പരിക്കേറ്റ ബബിൻ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. 24 വയനാട്.